JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് മൂന്നാറിലേക്ക് ഒരു യാത്ര ഞങ്ങൾ നടത്തുകയായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് പോയത് സൂര്യനെല്ലിയിലാണ്. അവിടെ രാത്രി റിസോർട്ടിൽ ഞങ്ങൾ താമസിക്കാനിടയായി. അവിടെ ഒരു ക്യാമ്പ് ഫയർ നടത്തി. ക്യാമ്പ് ഫയർ നടത്തിയ ശേഷം ഞങ്ങൾ അടുത്തതായിട്ട് ഞങ്ങൾ ജീപ്പിൽ പോകുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അത് കൊളുക്കുമലയിലേക്കാണ് പോകുന്നത് ജീപ്പിൽ. കണ്ടോ, കൊളുക്കുമലയോട് വഴിയൊക്കെ വളരെ ദുർഘടമാണ്. എന്നാലും വളരെ അതിസാഹസികമായി നമ്മൾ അതിൽ കൂടി യാത്ര ചെയ്യണം. ആ ജീപ്പിൽ കൂടി യാത്ര ചെയ്യുകയാണ്. അത് ട്രിപ്പ് ജീപ്പാണ്. ഇങ്ങനെ നമുക്ക് ടൂറിസ്റ്റുകളെ കൊണ്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പം സുന്ദരമായ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. എത്ര മനോഹരം, മഴവിൽ നിറഞ്ഞ മനോഹരമായ കൊളുക്കുമല കണ്ടോ? കൊളുക്കുമല കണ്ടോ? അത്രയ്ക്ക് മനോഹരമായ ദൃശ്യമാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ട്രിപ്പ് ഈ മൂന്നാറിലേക്ക് വെക്കണം. ഈ സമയത്ത് നല്ല രസമാണ്. നല്ല കോടമഞ്ഞും ഒക്കെയുള്ള മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടോ? കൊളുക്കുമല കണ്ടോ? ഇതാണ് കൊളുക്കുമല. അങ്ങ് നീണ്ടു കിടക്കുകയാണ്. പിന്നെ തമിഴ്നാട്ടിലെ പ്രദേശങ്ങളൊക്കെ കാണാം. ഗൂഡല്ലൂർ, തേനി ഒക്കെ കാണാൻ സാധിക്കും. മനോഹരമായ ദൃശ്യങ്ങൾ. ആ ആ എത്ര വാവ്, എത്ര മനോഹരം, വാവ്, നല്ല വൈബുണ്ട്. മനോഹരമായ ദൃശ്യങ്ങൾ. ഓക്കെ ഓക്കെ, അയ്യാ, കാണാൻ അതിമനോഹരമാണ്. കണ്ണിനെ ആനന്ദിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വാഹനത്തിൽ കാണുന്നത്. അടുത്തതായിട്ട് കാണുന്നത് വട്ടവടയാണ്. കണ്ടോ, വട്ടവട കണ്ടോ? വട്ടവട പ്രദേശങ്ങളാണ്. അവിടെ നല്ല പച്ചക്കറികളൊക്കെ വിളയുന്നുണ്ട്. മനോഹരമായ ദൃശ്യങ്ങളാണ്. കണ്ടോ വട്ടവട കണ്ടോ? നല്ല നല്ല മനോഹരമുണ്ട്. ഇത് പോത്തുകൾ കണ്ടോ? നല്ല കാട്ടുപോത്തുകൾ, നിരനിരയായിട്ട് നിൽക്കുന്ന കാട്ടുപോത്തുകൾ കണ്ടോ? ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ആർക്കും കാണാൻ പറ്റത്തില്ല. അത്രയും കണ്ണഞ്ചിപ്പിക്കുന്ന.